എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഭരണഘടനാ ഭേദഗതികളുടെ അവസാനത്തെ ക്ലാസ്സാണ് കേട്ടോ. നമുക്കിത് കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നിന്നും എന്ത് ചെയ്യാം, ഇതിന്റെ ചോദ്യങ്ങൾ വരാം. അതുകൊണ്ടാണ് ഇത് വേറൊരു സെക്ഷനിലാക്കിയത്. അപ്പൊ ഭേദഗതികളിൽ അവർ തന്ന ഭേദഗതികളെല്ലാം നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ഭേദഗതികളുണ്ട്, അത് നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. കാരണം അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് മാർക്കുകൾ നഷ്ടമാകും. അതുകൊണ്ട് എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല. നമുക്ക് വേണ്ടത് എന്ത് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിൽ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്നും പഠിക്കാൻ തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പഠിക്കാതിരിക്കരുത്. കാരണം ഇതൊക്കെ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്ത് നിന്നും ഭേദഗതികളുടെ ഭാഗത്ത് നിന്നും ചോദിക്കാറുണ്ട്. നൂറാം ഭേദഗതി, നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്, നൂറ്റി നാല്, നൂറ്റി അഞ്ച്, നൂറ്റിയെട്ട്, നൂറ്റി പത്ത് ആൻഡ് നൂറ്റി പന്ത്രണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ക്ലാസ്സുകളുടെ ഊർജം എന്ന് പറയുന്നത് തന്നെ. ക്ലാസ്സിന്റെയും എന്റെയും ഒക്കെ ഊർജം എന്ന് പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പറയാതെ തന്നെ ചെയ്യും എന്നുള്ളത് അറിയാം. എങ്കിലും നമുക്ക് നല്ല നമുക്ക് വ്യൂസ് ഒക്കെ ക്ലാസ് കമ്മിയാണ് അല്ലേ? ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളൊരു പെയ്ഡ് ക്ലാസ്സിൽ കൊടുക്കുന്ന അതേ ഇതാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, പിന്നെ അതിനേക്കാൾ നമ്മൾ എനർജി എടുത്തിട്ട് നമ്മൾ ഒരു ദിവസം പോലും അത്രയും സാഹചര്യം മോശമായി മാത്രമാണ് നമ്മളൊരു ക്ലാസ് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ നമ്മൾ കേരള ഭരണപര സംവിധാനമൊക്കെ നിങ്ങൾ ക്ലാസ്സുകളൊന്ന് പോയി നോക്കിക്കേ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് എടുത്തു തന്നിരിക്കുന്നത്. സുപ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആക്കി, മാർക്ക് ഏരിയ കൂടുതലുള്ള ഭാഗങ്ങൾക്കൊക്കെ ഞാൻ ആദ്യം അതിന് പ്രിവിലേജ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്തു, അത് ഫുള്ള് ഞാൻ എടുത്തു തന്നു. എക്കണോമിക്സ് കംപ്ലീറ്റ് ആക്കി തന്നു. ഇതാ ഭരണഘടനാ ഭേദഗതികൾ നമ്മുടെ കഴിയാനായി. സുപ്രധാന നിയമങ്ങൾ ഭരണ സംവിധാനം കഴിഞ്ഞു. ജോഗ്രഫി, ഇന്ത്യൻ ജോഗ്രഫി ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ ഹിസ്റ്ററി ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഒപ്പം കൊണ്ടുപോയി തന്നിട്ടുണ്ട്. ഇപ്പൊ ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തന്നിട്ടില്ലേ? എൽ ഡി നിലവാരത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തെട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടു. എക്സാം ആകുമ്പോഴേക്കും നമുക്ക് നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചെയ്തു വരുമ്പോഴേക്കും നമുക്ക് നെഗറ്റീവ് മാർക്കൊക്കെ നല്ലോണം കമ്മിയാക്കി കിട്ടും. നല്ല രീതിയിൽ നിങ്ങളത് വർക്കൗട്ട് ചെയ്യുക, നല്ല പ്രാവർത്തികമാക്കുക, നല്ല പ്രവർത്തിക്കുക കേട്ടോ. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക, ഫലം എന്താണ് നമ്മുടെ മുന്നിലെത്തും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോകാം. നമുക്കെന്നാ നൂറാമത്തെ ഭേദഗതി പഠിക്കാം കേട്ടോ. എന്നും ചോദിക്കാറുണ്ട്, ഒരുപാട് പ്രാവശ്യം പ്രീവിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് നൂറാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേട്ടോ അത് വന്നത്. നൂറാമത്തെ ഭേദഗതി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങള് എന്ത് ചെയ്യാണ്, പരസ്പരം കൈമാറല്. അപ്പൊ ഇന്ത്യയിൽ കുറച്ച് സ്ഥലങ്ങൾ എന്താണ് ബംഗ്ലാദേശിന് കൈമാറലും ബംഗ്ലാദേശിലുള്ള കുറച്ച് സ്ഥലങ്ങള് ഇന്ത്യയിലേക്ക് കൈമാറലുമായിരുന്നു. അപ്പൊ ചോദ്യം, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രശ്നം, അതാണ് നൂറാമത്തെ ഭേദഗതിയില് രണ്ടായിരത്തി പതിനഞ്ചില് വരുന്നത്. ഭേദഗതി ബില്ല് ഏതായിരുന്നു? നൂറ്റി പത്തൊമ്പതാമത്തെ ഭേദഗതി ബില്ല് കേട്ടോ. നൂറ് നൂറ്റി പത്തൊൻപത്. ഇത് മനസ്സിലായോ? നൂറാമത്തെ ഭേദഗതി എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്ന് മനസ്സിലായോ? ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി തർക്കമാണ് കേട്ടോ. പിന്നെ അപ്പൊ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രശ്നത്തില്? നമ്മുടെ ഇന്ത്യയിലുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യയില് നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. എത്രയാ? നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങളെ എവിടേക്ക് കൊടു കൈമാറി? ബംഗ്ലാദേശിലേക്ക് കൈമാറി. പിന്നെ ഈ ബംഗ്ലാദേശില് അമ്പത്തി ഒന്ന് പ്രദേശങ്ങളെ എവിടേക്കും കൈമാറി? നമ്മുടെ ഇന്ത്യയിലേക്കും കൈമാറി. അപ്പൊ ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ പ്രദേശങ്ങൾ എവിടേക്ക് പോകുന്നത്? ബംഗ്ലാദേശിലേക്ക് പോകുന്നത്. അപ്പൊ ഇന്ത്യയിലെ നൂറ്റി പതിനൊന്ന് പ്രദേശങ്ങളെ ബംഗ്ലാദേശിലേക്കും ബംഗ്ലാദേശിലുള്ള അൻപത്തൊന്ന് പ്രദേശങ്ങളെ ഇന്ത്യയിലേക്കും എന്ത് ചെയ്തു? കൈമാറി. ഇതൊന്ന് മനസ്സിലാക്കി വെക്കാം. ഭേദഗതി ബില്ല് ഏതാണ്? നൂറ്റി പത്തൊമ്പതാം നൂറ്റി നൂറാം ഭേദഗതി ബില്ല് നൂറ്റി പത്തൊമ്പതാം ഭേദഗതി. ഇത് മനസ്സിലായോ? ഇത് മനസ്സിലായോ? ഒന്ന് ഒന്ന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് സ്വയം പറഞ്ഞു നോക്കിയേ. ഹൺഡ്രഡ് അല്ലേ? ഹൺഡ്രഡ് സംഖ്യ നൂറാം ഭേദഗതി, അത് മനസ്സിലാക്കാം. അടുത്ത് നമുക്ക് നൂറ്റി ഒന്ന് എടുക്കാം. ജി എസ് ടി, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല അല്ലെ? നൂറ്റി ഒന്നാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനാറില് വന്നു. ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയാണ്. ഭേദഗതി ബില്ല് ഏതാണ്? നൂറ്റി, ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് ഫുള്ളും ചോദിച്ചതാണ്. ദാ ഈ ഇനി ഈ നൂറ്റി ഒന്നാം ഭേദഗതി ഒക്കെ ഫുള്ളും ഈ നാല് തന്ന കാര്യം പ്രീവിയസ് ആയിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പി എസ് സി എത്തിപ്പെട്ട മേഖലകളാണ് ഈ ഭാഗം. അപ്പൊ വീണ്ടും എന്ത് ചെയ്യും? റിപ്പീറ്റ് ചെയ്യും. അത് അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നല്ല രീതിയിൽ പഠിച്ചു വെക്കുക. അപ്പൊ ജി എസ് ടിയെ കുറിച്ച് ജി എസ് ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് എന്ന് ചോദിച്ചാൽ നൂറ്റി ഒന്നാമത്തെ ഭേദഗതിയാണ്, നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഭേദഗതി ബില്ലാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായിട്ട് ജി എസ് ടിയുമായി ബന്ധപ്പെട്ടിട്ട് പുതിയതായിട്ട് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എയും പിന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ എന്താണ്? ജി എസ് ടി കൗൺസിലാണ് കേട്ടോ. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ എന്ന് പറയുന്നത് ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തതും ജി എസ് ടി കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് എ കൂട്ടിച്ചേർത്തത് കേട്ടോ. അപ്പൊ ജി എസ് ടി കൗൺസിൽ ഏതാണ്? ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് എ ആണ്. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് എ ആണ്. അടുത്തത് നൂറ്റി രണ്ടാം ഭേദഗതി. നമ്മൾ നൂറ് കഴിഞ്ഞു, നൂറ്റി ഒന്ന് കഴിഞ്ഞു, ഇനി നമ്മൾ ഏതാണ്? നൂറ്റി രണ്ട്. അപ്പൊ ഓർത്ത് വെച്ചാൽ മതി കേട്ടാ. നൂറ് ഏഹ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രശ്നം, നൂറ്റി ഒന്ന് ജി എസ് ടി, നൂറ്റി രണ്ടാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനെട്ടിലാണ് വന്നത്. എന്തായിരുന്നു അതില്? ദേശീയ പിന്നാക്ക കമ്മീഷന് എന്ത് ചെയ്യാണ്? ഭരണഘടനാ പദവി കൊടുക്കുന്നത്. ദേശീയ പിന്നാക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകിയ ഭേദഗതിയാണ് നൂറ്റി രണ്ടാമത്തെ ഭേദഗതി. ബില്ല് ഏതാണ്? നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഭേദഗതി ബില്ലാണ്. ഈ നൂറ്റി രണ്ടാമത്തെ ഭേദഗതി പ്രകാരം ഈ പുതിയ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ് നമുക്കറിയാം അല്ലെ? എസ് സി എസ് ടി വിഭാഗങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന മുന്നൂറ്റി മുപ്പത്തെട്ടാണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എയും എന്ത് ചെയ്തു? നിലവിൽ വന്നു. പുതിയ അനുച്ഛേദങ്ങൾ നിലവിൽ വന്നു. നമുക്കറിയാം മുന്നൂറ്റി മുപ്പത്തി എട്ട് എന്ന് പറയുന്നത് എസ് സിയും മുന്നൂറ്റി മുപ്പത്തി എട്ട് എ എന്ന് പറയുന്നത് ഏതാണ്?
എസ് ടിയുമാണ് അല്ലെ. എങ്കിൽ മുന്നൂറ്റി സോറി മുന്നൂറ്റി മുപ്പത്തി എട്ട് കേട്ടോ, മുന്നൂറ്റി മുപ്പത്തെട്ട് എസ് സി, മുന്നൂറ്റി മുപ്പത്തെട്ട് എ എസ് ടി. അപ്പൊ മുന്നൂറ്റി മുപ്പത്തെട്ട് എന്ത് ചെയ്യണം? ബിനെ കൂടി കൂട്ടിച്ചേർക്കുക. കൂട്ടിച്ചേർത്തു. ഏത് അനുച്ഛേദം? മുന്നൂറ്റി മുപ്പത്തെട്ട് ബി പുതിയതായിട്ട് വന്നു. അതിലാണ് ദേശീയ പിന്നാക്ക കമ്മീഷൻ. ഇവിടെ എസ് സി കമ്മീഷൻ, ഇവിടെ എസ് ടി കമ്മീഷൻ, ഇവിടെ പിന്നാക്ക കമ്മീഷൻ. മറക്കരുത് കേട്ടോ. ദേശീയ തലത്തിലാണ് ദേശീയ പിന്നാക്ക കമ്മീഷന് ഭരണഘടനാ പദവി കൊടുത്തതാണ്. പഠിച്ചു അല്ലേ? ഇനി നമുക്ക് നൂറ്റി മൂന്നിലേക്ക് പോവാ കേട്ടോ. നൂറ്റി മൂന്ന് രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേട്ടോ. നൂറ്റി രണ്ടാമത്തെ ഭേദഗതി രണ്ടായിരത്തി പതിനെട്ട്, നൂറ്റി മൂന്നാം ഭേദഗതി രണ്ടായിരത്തി പതി പത്തൊമ്പത്. പിന്നാക്കം നിൽക്കുന്ന, എങ്ങനെ പിന്നാക്കം നിൽക്കുന്ന? സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന ആർക്ക്? മുന്നാക്ക സമുദായക്കാർക്ക്. അതായത് ജാതി, അതായത് സമ്പ്രദായ സമുദായ പ്രകാരം എങ്ങനെയാണ് അവ ഉയർന്ന സമുദായമായിരിക്കും, പക്ഷെ സാമ്പത്തികമായിട്ട് അവർ എന്താണ്? പിന്നാക്കമാണ്. അങ്ങനെ പിന്നാക്കം നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം, ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പത്ത് ശതമാനം സാമ്പത്തിക സംവരണം അനുവദിച്ചത് നൂറ്റി മൂന്നാമത്തെ ഭേദഗതിയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അനുച്ഛേദം പതിനഞ്ചിലും പതിനാറിലാണ് ഭേദഗതി ചെയ്തത്. സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന മുന്നോക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം ചെയ്യാൻ വേണ്ടി അനുച്ഛേദം പതിനഞ്ചിലും പതിനാറിലുമാണ് ഭേദഗതി ചെയ്തത്. പഠിച്ചല്ലോ. നൂറ് നമ്മൾ എന്താ പറഞ്ഞത്? ഇന്ത്യ ബംഗ്ലാദേശിലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി പ്രശ്നവും നൂറ്റി ഒന്ന് ജി എസ് ടി, നൂറ്റി രണ്ട് ദേശീയ പിന്നാക്ക കമ്മീഷന് ഭരണഘടനാ പദവി നൽകുന്നത്, നൂറ്റി മൂന്നാമത്തെ ഭേദഗതി പിന്നാക്കം നിൽക്കുന്ന മുന്നാക്ക സമുദായക്കാർക്ക് പത്ത് ശതമാനം സാമ്പത്തിക സംവരണം. അടുത്തത് നൂറ്റി നാലാമത്തെ ഭേദഗതി. നൂറ് കഴിഞ്ഞു, നൂറ്റി ഒന്ന് കഴിഞ്ഞു, നൂറ്റി ഇത് ഓർഡർ ആയിട്ട് ഇങ്ങനെ പഠിച്ചു പഠിച്ചു പോയി. ഇത് വീണ്ടും നിങ്ങൾക്ക് ഓർമ്മ വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ സ്ലൈഡിലും വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ പറയുന്നത്. നൂറ്, നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട്, നൂറ്റി മൂന്ന്. ഇനി ഏതാണ്? നൂറ്റി നാല്. ഭേദഗതി എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപതിലാണ്. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും ആർക്ക്? എസ് സി എസ് ടി വിഭാഗക്കാരുടെ സംവരണം ഇതുവരെ രണ്ടായിരത്തി ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, രണ്ടായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി അഞ്ച് വരെ എന്ത് ചെയ്യുന്നു? സംവരണം കൊടുക്കുകയാണ് കേട്ടോ. ലോകസഭകളിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള എസ് സി എസ് ടി വിഭാഗക്കാരുടെ സംവരണം രണ്ടായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി അഞ്ച് വരെ നീട്ടി. പിന്നെ എന്ത് ചെയ്തു? ഇത് ഒന്നാമത്തെ പോയിന്റ്, ഇത് രണ്ടാമത്തെ പോയിന്റ്. ആംഗ്ലോ ഇന്ത്യക്കാരുടെ നാമനിർദ്ദേശം റദ്ദാക്കുകയും ചെയ്തു. ഇപ്പൊ ആംഗ്ലോ ഇന്ത്യൻ വിഭാഗം ഇല്ല അല്ലെ? നമ്മൾ ലോക മണ്ഡലം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഒന്ന് എന്ന് പറയാറുണ്ട്. ഇപ്പൊ നൂറ്റി നാൽപ്പതിലേ ഉള്ളൂ. ആ ആംഗ്ലോ ഇന്ത്യൻ കാർക്കുള്ള സംവരണം എന്ത് ചെയ്തു? നാമനിർദ്ദേശം റദ്ദാക്കുകയും ചെയ്തത് നൂറ്റിനാലാം ഭേദഗതിയിലാണ്. അടുത്തത് നൂറ്റി അഞ്ചാമത്തെ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നു. അതുപ്രകാരം S C B C S, എന്താണ് ഈ S C B S C B C S എന്ന് പറയുന്നത്? സംസ്ഥാനങ്ങൾക്ക്, നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് സോഷ്യോ എക്കണോമിക് ബാക്ക്വേർഡ് ക്ലാസസ് നിശ്ചയിക്കാനുള്ള അധികാരം തിരികെ നൽകിയ ഭേദഗതിയാണ്. എങ്ങനെയാണ്? നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് സോഷ്യോ എക്കണോമിക് ബാക്ക്വേർഡ് ക്ലാസസ് നിശ്ചയിക്കാനുള്ള അധികാരം തിരികെ നൽകിയ ഭേദഗതിയാണ് നൂറ്റി അഞ്ചാമത്തെ ഭേദഗതി. ഭേദഗതി ബില്ല് ഏതാണ്? നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ഭേദഗതി ബില്ലാണ്. മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എയും മുന്നൂറ്റി അറുപത്തി ആറ് മുന്നൂറ്റി അറുപത്തി ആറില് ഇരുപത്തി ആറ് സിയിലുമാണ് ഇത് പ്രകാരം മാറ്റം വരുത്തിയത്. പിന്നെ ഈ നൂറ്റി അഞ്ചാം ഭേദഗതി മറാത്ത കോട്ട കേസുമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നൂറ്റി അഞ്ചാം ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പഠിച്ചല്ലോ. S C B S നിശ്ചയിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് തിരികെ നൽകി. ആ ഭേദഗതി ബില്ല് നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ഭേദഗതി ബില്ലാണ്. അതൊരു കാര്യം. അടുത്തത് മുന്നൂറ്റി മുപ്പത്തെട്ട് ബിയും, നമ്മൾ നേരത്തെ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി പറഞ്ഞില്ലേ, ദേശീയ പിന്നാക്ക കമ്മീഷൻ പറയില്ലേ, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എയിലും മുന്നൂറ്റി അറുപത്തി ആറ് മുന്നൂറ്റി അറുപത്തി ആറിൽ ഏതാണ് മാറ്റം വരുത്തിയത്? ഇരുപത്തി ആറ് സി ആണ് മാറ്റം വരുത്തിയത്. പിന്നെ മറാത്ത കോട്ട കേസുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത്? നൂറ്റി അഞ്ചാമത്തെ ഭേദഗതി. ഓക്കെ, ഇനി അടുത്തത് നൂറ്റി പതിനെട്ട് എത്രയാണ്? ഓക്കെ, അപ്പൊ ഒന്നുകൂടി എന്ത് ചെയ്യാ, നിങ്ങളിങ്ങനെ പഠിച്ചു പഠിച്ചു നോക്കണം കേട്ടോ, തനിയെ പറഞ്ഞു നോക്കണം. നൂറ്, നൂറ്റി ഒന്ന്, നൂറ്റി രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞ് നോക്കണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് നൂറ്റി എട്ടാമത്തെ ഭേദഗതി ബില്ലിലേക്ക് പോവാം. ഓക്കെ, ഇനി നമുക്ക് നൂറ്റി എട്ടാണ് കേട്ടോ. നൂറ്റി എട്ടാം ഭേദഗതി ബില്ല് രണ്ടായിരത്തി എട്ട്, അത് വനിതാ സംവരണ ബില്ലാണ് കേട്ടോ. വനിതാ സംവരണ ബിൽ എന്നറിയപ്പെടുന്നത് നൂറ്റി എട്ടാം ഭേദഗതി ബില്ലാണ്. പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല, പാർലമെന്റിലൊന്നും പാസ്സായിട്ടില്ല. ഭേദഗതി കൊണ്ടുവന്നേ ഉള്ളൂ, അതില് വിഷയം വനിതാ സംവരണ ബില്ലാണ്, പക്ഷെ അത് പാസ്സായിട്ടില്ല. അടുത്ത നൂറ്റി പത്തും നൂറ്റി പന്ത്രണ്ടാം ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഒൻപതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതില് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിയും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടിയും എന്ത് ചെയ്തു, ഭേദഗതി ചെയ്തിട്ട് എന്താണ് അതിൽ പറയുന്നത്? നമ്മുടെ പഞ്ചായത്തുകളിലെയും നഗരപാലികകളിലെയും ആകെ സീറ്റുകളിലെ വനിതാ സംവരണം മൂന്നിൽ ഒന്നിൽ നിന്നും മൂന്ന് ഒന്ന് എന്നായിരുന്നു കണക്ക്, അതായത് മൂന്ന് ഒന്ന് എന്നായിരുന്നു. അതിൽ നിന്ന് എന്ത് ചെയ്തു, അമ്പത് ശതമാനമാക്കി ഉയർത്തുക. പക്ഷെ ഇതും എന്ത് ചെയ്തിട്ടില്ല, പാസ്സായിട്ടില്ല. ഓക്കെ, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി ഭേദഗതി ചെയ്തു. ആ ഭേദഗതി ചെയ്തത് എന്താണ്? പഞ്ചായത്തുകളിലെയും നഗരപാലികകളിലെയും ആകെ സീറ്റുകളിലെ വനിതാ സംവരണം മൂന്നിൽ ഒന്ന് എന്നതായിരുന്നു. പക്ഷെ അതിനു പകരം എന്താക്കണം, അമ്പത് ശതമാനമാക്കി ഉയർത്തണം എന്നതായിരുന്നു. പക്ഷെ അത് നിയമസഭയിൽ പാസ്സായി, പാർലമെന്റിൽ എന്തായിട്ടില്ല, പാസ്സായിട്ടില്ല. അപ്പൊ നമ്മുടെ ഭരണഘടനാ ഭേദഗതി നമുക്ക് ഒരു എന്താ പറയാ, ഒരു ഡിഗ്രി ലെവലിലടക്കം നമ്മൾ ചെയ്യുന്നതില് ആ രീതിയിലാണ് ക്ലാസ്സുകൾ തന്നിരിക്കുന്നത്. അവർ തന്നിട്ടുണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഞാൻ അത് മാത്രമല്ല നിങ്ങൾക്ക് ക്ലാസ് ആയിട്ട് തന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കേ, ഒന്ന് ശ്രദ്ധിച്ചേ. അതിൽ സാധാരണ പ്രീവിയസ് ആയിട്ട് ഏതൊക്കെ ഭേദഗതി ചോദിച്ചിട്ടുണ്ട് അത് മുഴുവൻ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തന്നു. അതിന് പുറമെ അതിന്റെ മുമ്പ് ഞാൻ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ആ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഭരണഘടനാ ഭേദഗതികൾ, ഇപ്പൊ നമ്മൾ നൂറ്റിയെട്ടാം ഭേദഗതി വേഗം കൊണ്ടുപോയിട്ട് ഒരു ബില്ല് അവതരിപ്പിക്കണം അല്ല, കുറെ ഫോർമാലിറ്റി ഉണ്ട്. പാർലമെന്റിൽ എന്തൊക്കെ ചെയ്യണം, ആ ഭരണഘടനാ ഭേദഗതികൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന് എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ, ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ എങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം ഇത് പഠിക്കാൻ. അപ്പോഴായിരിക്കും നമുക്കത് എന്ത് ചെയ്യാം, വ്യക്തമായിട്ട് പാർലമെന്റിൽ എങ്ങനെയാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളത്. കാരണം ചോദ്യങ്ങൾ അവിടെ നിന്നും വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഭരണഘടനാ ഭേദഗതി പഠിക്കാം. നമുക്ക് അടുത്ത ടോപ്പിക് കോൺസ്റ്റിറ്റ്യൂഷൻ കഴി കഴിക്കണ്ടേ, വേഗം കഴിയണം. ഇനി കുറച്ചേ ഉള്ളൂ കേട്ടോ, ടോപ്പിക് കുറച്ചേ ഉള്ളൂ. അത് നമുക്ക് വേഗം കഴിഞ്ഞാൽ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അവിടെ എന്തായി, കംപ്ലീറ്റ് ആയി. ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ട് ഒരു മാരത്തോൺ പോലെ ഒരു ക്ലാസ് ഭരണഘടനയിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഒരു മാരത്തോൺ ക്ലാസ് ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഭരണഘടനയിൽ നിന്നും ഇതുവരെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇട്ട് തന്നിട്ടുണ്ട്. ഇനി ഭരണഘടന സിലബസ് വൈസ് ആയിട്ട് ടോപ്പിക്കും ഉണ്ട്. ഇനിയിപ്പോ ഇതിൽ കൂടുതൽ അഞ്ചു മാർക്ക് നേടാൻ വഴി എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഭാഗം ക്ലിയർ ആക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാഗം കൂടി ക്ലിയർ ആക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പൊ മറക്കരുത്, ചാനൽ നല്ല രീതിയിൽ എന്താ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിട്ട് താഴെ കമന്റ് ഒക്കെ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദി.